നമസ്കാരം, ഞാൻ DrVaishnavi. കുറച്ച് കാലമായിട്ട് ഞാൻ റെഗുലറായിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാറില്ല. എന്നിട്ടും എനിക്ക് വളരെ കുറച്ച് ഫോളോവേഴ്സേ ഉള്ളൂ. അതിൽ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു ചോദിച്ചു എന്തുകൊണ്ടാണ് ഇപ്പോൾ റെഗുലറായിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാത്തതെന്ന്. വളരെ സന്തോഷം. എന്തായാലും ഞാനിപ്പോൾ എൻ്റെ മറ്റേണിറ്റി ലീവിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഡിലേ ആവുന്നത്. ഓൺലൈൻ കൺസൾട്ടേഷൻസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതേപോലെ തന്നെ കുറേ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് കുറേ ഡൗട്ട്സ് ഈയിടെ ചോദിക്കുകയുണ്ടായി. അതേപോലെ കുറേ കുഞ്ഞുങ്ങൾ, ന്യൂലി ബോൺ ബേബീസുള്ള അമ്മമാർ കുറേ ഡൗട്ട്സ് ചോദിച്ചു. അപ്പം ഞാൻ ഈ ഡയപ്പറിൻ്റെ കാര്യങ്ങൾ അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനത്തെ മെസ്സേജ് കൂടുതലായിട്ട് വന്നത്. ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ എൻ്റെ മറ്റേണിറ്റി ജേണിയിലാണ്, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ന്യൂലി ബിക്കം പാരൻസിനും അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ എന്തായാലും കുറച്ച് കാലം എൻ്റെ മറ്റേണിറ്റി ജേണി കണ്ടൻസ് ആയിരിക്കും പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കതെന്തായാലും തീർച്ചയായിട്ടും ഹെൽപ്ഫുള്ളായിരിക്കും. കുഞ്ഞുങ്ങളെ ഡീൽ ചെയ്യുന്ന അമ്മമാർക്ക് പ്രത്യേകിച്ച്, അല്ലെങ്കിൽ പുതിയതായിട്ട് പ്രഗ്നൻസി ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് ഒക്കെ ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. Okay, thank you.